അപ്പോ വേറെ സിനിമയുടെ പ്രൊമോഷന് നമ്മുടെ കൂടെയുള്ളത് അലിൻ ജോസ് പെരേര, ഓൾബ്രൈറ്റ്, പിന്നെ സന്തോഷ് വർക്കി, വിഷ്ണു കൊച്ചിക്കാരൻ.
ഹായ്, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
അപ്പോ നമ്മള് വേര് സിനിമ ഇപ്പൊ ഇറങ്ങാൻ പോവാണ്. അതിന്റെ പ്രൊമോഷനോടനുബന്ധിച്ചാണ് നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നത്.
അതെ,
അതെ അതെ അതെ,
അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ഓരോരോ ക്യാരക്ടറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഓരോരോ ക്യാരക്ടർ. അത് ആ പെരേരയുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാം.
ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള. ഇതുവരെ അഭിനയിച്ചെന്ന് വെച്ച് കുറച്ചുകൂടിയൊക്കെ ആ, അഭിനയത്തിലും സീരിയസ് ആയിരുന്നു, അതുപോലെ ലൊക്കേഷനിലും ആ കൊച്ചു സീരിയസ് ആയിരുന്നു. കൊച്ചിന്റെ പേരെനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
ഇതിനു മുമ്പ് പൈസ സീരിയസ് ആയിരുന്നു.
അല്ല, ഇതൊരു അഭിനയിച്ചപ്പോൾ കൊച്ചുക്കളൊക്കെ കമ്പനിയായിരുന്നു. പക്ഷെ ഇത് സീരിയസ് ആയി പോയി.
ഇതിലുള്ള ആൾക്കാരൊക്കെ
ഏഹ് നേരെ ചേച്ചി മാത്രം കമ്പനിയായിരുന്നു, ബാക്കി ഇപ്പൊ ഒരു ആർട്ടിസ്റ്റ് കമ്പനി തന്നെയായിരുന്നു.
അതെന്താ?
അതെന്താ അത്
ഒരു അഭിനയിച്ചപ്പോ തന്നെ
അതെല്ലാ പെണ്ണുങ്ങളും ഒരുപോലെ അല്ലേ? പട്ടിയെ പോലെ പറയണമെന്ന് ആരും ഇന്ത്യയാണ്.
ഏ അത് പിന്നെ നമുക്കൊരു എന്റെ പ്രായമുള്ള ഒരു പെണ്ണുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കമ്പനി അടിക്കാൻ നോക്കി വർത്താനം.
നിന്റെ പ്രായം നിനക്ക് മുപ്പത് വയസ്സുണ്ട്.
പിന്നെ എനിക്ക് ഒന്ന് ഇരുപത്തിനാലേ ഉള്ളൂ. അതല്ല പറഞ്ഞ ഏ ഉം, വെറുതെ ഇരുപത്തിനാല്,
മുന്നൂറ്റി ഇരുപത്തിനാല് മുന്നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള പയ്യനൊക്കെ എന്തിനാണ്
ഇത് ഇരുപത്തിനാലുണ്ട്, പക്ഷെ തോന്നിക്കോ.
ഇരുപത്തിനാല് നാപ്പത്തിരണ്ട് തിരിച്ചിട്ടാ മതി.
ഇവര് അസൂയുണ്ടോ ഈ പെണ്ണുങ്ങളോട് സംസാരിക്കുന്നതിൽ?
എനിക്ക് അസൂയൊന്നും ഇല്ല, ഇവനാണ് അസൂയ.
ബ്രൈറ്റിന്
എന്നെ പെമ്പിള്ളേർ വിളിക്കുന്നതിന് ഇവനാണ് അസൂയ.
ആണോ?
ഇവൻ എന്റെ ഇവന്റെ ഒരു
നമുക്ക് വേരിലേക്ക് വരാം. വേര് വേരിന് പേരിടാൻ കാരണം എന്താണ്?
ആ, അല്ല, അതെന്താണെന്ന് ചോദിക്കുമല്ലോ, നമുക്ക് കാര്യമറിയണ്ടേ?
ആ അതെ, അത് ചോദിക്കട്ടെ. ആ ചോദിക്കേ.
സിനിമയുടെ വിഷയം അറിയണ്ടേ?
ആ
വേരിന് പേരിടാൻ കാരണം എന്താ?
പേര് നമ്മള്
അത് ഞങ്ങൾ
ഇടിക്കില്ല,
അല്ല, വേരിന് പേര്
അവിടോട്ട് ചോദ്യം വരും. ആ
തമ്പുരാൻ.
ആ
തമ്പുരാനെ.
ആ പറയൂ.
ഉം പറയ്
പറയാം.
ആ പറ
പറയ്,
അച്ഛാ പറയാ ആരാണ്ട് തല്ലിന്ന് പറയും ആൾക്കാര്.
അതെ,
പറ.
ചോദിച്ചോ, ചോദിക്ക്, ക്വസ്റ്റ്യൻ ചോദിക്കണേ.
ഞാൻ ചോദിക്കുന്നതാണ്, ഇതിലെ പെൺകുട്ടികളോട് പറയായിരുന്നു
ഏ
താങ്കള് ഷോട്ടിലുണ്ടെങ്കിൽ പെണ്ണുങ്ങളോട് സംസാരിക്കാൻ നിങ്ങളോട് കൂട്ടിന് വേണ്ടിയിട്ടാണോ പോണേ?
അല്ല, സംസാരിക്കാൻ വേണ്ടി ഒരു ഒരു ആൾക്കാർ ചില സെറ്റിൽ ചില സെറ്റിൽ ഓക്കെ ആയിരിക്കും, കൂളായിട്ട്. ഇപ്പൊ ആ ഒരു ആൽബം ചെയ്തത് അങ്ങനെ ഉണ്ട് തിരുമാലി എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ഇതൊക്കെ കമ്പനി ആയിരുന്നു. ആർക്കുണ്ടോ ചോദിച്ചത് അറിയാം.
അപ്പൊ എല്ലാരും കമ്പനി ആവണം, എല്ലാരും കമ്പനി ആവണം.
ഏ വർത്താനം പറഞ്ഞ
അല്ല, ഞാൻ കാര്യം പറയട്ടെ, ഒരു പെണ്ണ് അവർക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ആ പെണ്ണിന്റെ പുറകെ പോയത് ഇത്
പോരാ പോലും
ബ്രൈറ്റ് അങ്ങനെയാണ്. ബ്രൈറ്റിന്റെ സ്റ്റൈൽ അങ്ങനെയാണ്.
ഞാൻ പ്രപ്പോസ് ചെയ്യാൻ ആ ഇഷ്ടമല്ല.
എനിക്ക് താല്പര്യമില്ല.
ഒരാൾക്ക് സംസാരിക്കാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കരുത്. ഞാൻ അതിനോട് സംസാരിക്കാൻ വേണ്ടാണ് ഞാൻ പോയില്ലല്ലോ.
അണ്ണ അണ്ണായി പറഞ്ഞ സത്യമാണോ? എന്താ ഈ അഭിപ്രായം?
ബ്രൈറ്റ് അങ്ങനെയാണ്.
റൈറ്റ് എങ്ങനെയാണ്?
ബ്രൈറ്റ് ഒരു പെണ്ണ് ഇഷ്ടമുള്ള പറഞ്ഞു കഴിഞ്ഞാൽ പുറകെ നടന്ന് ശല്യപ്പെടുത്തിക്കോളും.
സത്യം പറഞ്ഞ എന്നോട് രണ്ട് മാസം ഈ ആശിഷേട്ടൻ അടക്കം അറിയാം, രണ്ട്
എനിക്ക് സിനിമ അന്ന്
ഇതിലെ ഏറ്റവും വലിയ ആശ മറ്റാരുമല്ല, വിശ്വ കൊച്ചിക്കാരനാണ്.
മാസത്തിനിടയ്ക്ക് അല്ലല്ല അല്ല എനിക്ക് അഞ്ച് പ്രപ്പോസൽ ആണ്.
പുള്ളിക്കാരൻ തമ്പുരാനായി
തമ്പുരാനാണ്, തമ്പുരാൻ വിളിക്കുന്നത്. അതായത് വിഷ്ണു തമ്പുരാൻ കൊച്ചിക്കാരൻ, അങ്ങനെ പറയുന്നത്.
കണ്ടത് കുടുമിയൊക്കെ ഉണ്ട്, കുടുമിയൊക്കെ
കൊച്ചിക്കാരനാണ്.
കുടുംബി കുടുംബി കൊച്ചിട്ട് തമ്പുരാനെന്ന്
കണ്ടില്ലേ?
വിശ്വ ഒരു പ്രണയത്തിലേക്കാണ്, പക്ഷെ പറയില്ല.
അല്ല, അങ്ങനെ പ്രണയത്തില്ല, പക്ഷെ അത് ഹണി ട്രാപ്പിലേക്ക് പോയത്.
അല്ല, അണ്ണൻ ഇനി അഭിനയിക്കാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒരു നിർബന്ധിച്ച് അഭിനയിപ്പിച്ചോ?
ഇവരുടെ നിർബന്ധത്തിൽ അഭിനയിച്ചാണ്. ഇനി വണ്ടി അഭിനയിക്കാൻ പോയിട്ടില്ല, നിർബന്ധത്തിൽ അഭിനയിച്ചാണ്.
അതെ അതെ, ഞാൻ
വനിതയിൽ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ പോയല്ലോ അണ്ണൻ.
അത് ഞാൻ പണ്ടും പറയുന്നതല്ലേ.
അത് നീ റിവ്യൂ നിർത്താൻ സാനിയേപ്പനെ കൊണ്ട് റിവ്യൂ നിർത്താന്ന് പറഞ്ഞിട്ട് ഇയാളെ റിവ്യൂ ചെയ്യുന്നുണ്ട്.
റെഡി നിർത്തിയല്ലോ, വ- നിർത്തി നിർത്തി വനിതയെ നിർത്തി നിർത്തി.
ആ ആ എവിടെ നിർത്തി, എവിടെ നിർത്തി? വനിതന്നല്ല, നീ റിവ്യൂ മൊത്തത്തിൽ നിർത്താന്നാണല്ലോ പറഞ്ഞത്.
അല്ല, റൈറ്റ് ഞാൻ ചോദിക്കുന്നത് ഈ മന്ദന ഉണ്ടായതാ
ഓ പറ.
അല്ല, അണ്ണൻ എന്താണ് അതിനകത്ത് ക്യാരക്ടർ?
അണ്ണൻ ഒരു എന്താ പറയാ, ലിയോ വിക്രം ഒക്കെ സിനിമയെ പോലെ ഒരു ക്ലൈമാക്സ് ലോകേഷിന്റെ ഒരു സാധനം ഉണ്ടല്ലോ,
ലുക്ക് ചേഞ്ച് ഒക്കെ ഉണ്ടാവും.
ലോകേഷ്.
ലുക്ക് ചേഞ്ച് ഒന്നുമില്ല.
അതേപോലെ ലുക്കുള്ളൂ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അണ്ണൻ മാത്രമല്ല വിഷ്ണു ഉണ്ട്.
എല്ലാത്തിനും.
ഷാഹിദിക്ക് പറഞ്ഞ അണ്ണനെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പം അവിടെ വന്ന് വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആ പറ.
ഒരു ചോദ്യം, ഈ പടം ഓടാൻ സാധ്യതയുണ്ടോ?
ആ എന്ത് വർത്താനം, ഒരു
അല്ലേ ചോദിച്ചാണ്.
നല്ലൊരു വേഷമാണ് ലോകേഷ് കനകരാജിന്റെ മൂവിയിലെ ഇൻട്രോ ആണ്.
അതെ,
അപ്പൊ അന്നെങ്ങനെ പറയുന്നത്
അതെ, അത് ബിഗ് ബഡ്ജറ്റ് ഷോർട്ട് ഫിലിമാണ്.
ഷോർട്ട് ഫിലിം അല്ല, സിനിമ
ഇത് ഷോർട്ട് ഫിലിം അല്ല, ഫിലിമാണോ?
സിനിമയാണ്, രണ്ടു മണിക്കൂറിന്റെ സിനിമയാണ്.
സിനിമ സിനിമ
ഒ ടി ടി അല്ല, ഒ ടി ടി തിയേറ്ററോ?
തിയേറ്റർ തിയേറ്ററോ
അത് ഒ ടി ടി പറഞ്ഞ കിട്ടിയില്ലെങ്കിൽ അവരുടെ യൂട്യൂബ് മലബാർ പെട്ടിക്കട ചാനൽ തന്നെ ഇത് റിലീസ് ആക്കുന്നത്.
യൂട്യൂബും പിന്നെ പ്രിവ്യൂ ഉണ്ടാവും.
ശരിക്കും സിനിമയാണ്.
ഖത്തർ ഖത്തറിൽ ഖത്തറിൽ റിലീസ് ഉണ്ട്.
ചെറിയ സിനിമയാണ്, രണ്ട് മണിക്കൂറിന്റെ സിനിമയാണ്. ഈ പുള്ളി പറഞ്ഞ ഇത് ഓടുകയില്ല എന്ന് പറഞ്ഞു.
അതെ,
അതിനുവേണ്ടിയാണ് കേരളത്തിലെ നിരവധി പുതുമുഖങ്ങളും ഉണ്ട്, ഇവരെ പോലെയുള്ള സോഷ്യൽ മീഡിയ താരങ്ങൾ, വിഷ്ണു കൊച്ചിക്കാരനടക്കം സോഷ്യൽ മീഡിയ താരങ്ങൾ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഈ നിങ്ങൾ പറഞ്ഞ സാധനം മലയാളം മലയാളം പെട്ടിക്കട, ആ മലബാർ പെട്ടിക്കട.
മലബാർ പെട്ടിക്കട ആ ചെവി ചെവിക്ക് പ്രശ്നമുണ്ട്, നമ്മൾ ദൂരത്തായിരിക്കും, അതാണ്.
ചെവിയുടെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ കാൽക്കുലേഷൻ.
പിന്നെ ഇവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പൊ സോഷ്യൽ മീഡിയ താരങ്ങൾ എല്ലാം ഉണ്ടെന്ന് പറയുന്നുണ്ട്. കിംബോയും മനോജ് ഇത് ആഡ് ചെയ്യുന്നുണ്ടോ?
നീ അവരെ കളിയാക്കണ്ട, മനസ്സിലായി? അല്ല അല്ല അല്ല, അവർക്ക് നിന്നെക്കാട്ടി കഴിവുണ്ട്, നീ കൂടുതൽ സംസാരിക്കല്ലേ.
കളിയാക്കിയതല്ല,
ഞാനും പെരേരും കോമ്പിനേഷൻ സീനില്ല.
ആരും ആരും അവര് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
അല്ല അവര് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
അവര്
പക്ഷെ അവരെ വെച്ച് ഓക്കെ ഓക്കെ.
എനിക്ക് വിഷമം പറഞ്ഞ ഞാനും പെരേരും തമ്മിൽ കോമ്പിനേഷൻ സീനില്ല.
എന്താ
അയ്യോ ഒരു കോമ്പിനേഷൻ
അല്ല,
അല്ലല്ല ചേട്ടാ,
ചെലവായില്ല.
നിക്ക് നിക്ക് നിക്ക്, അല്ലാണ്ട് പെണ്ണല്ലേ താൻ കോമ്പിനേഷൻ ചെയ്തിട്ട് തന്നെ താൻ അവനോട് കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്ന സീനാണോ കോമ്പിനേഷൻ?
ഇവരുടെ
അതല്ല അതല്ല
അതാണോ താൻ ഉദ്ദേശിക്കുന്നത്?
പിന്നെന്താണ്?
അതല്ല, ഞങ്ങളാണല്ലോ സൂപ്പർ സ്റ്റാറുകൾ.
അല്ല ഒരെണ്ണമുണ്ട്, ഒരു ലിപ്ടോക്കൊക്കെ ഉണ്ടല്ലോ. ഇനി എന്തിനാ എനിക്ക് പ്രശ്നം ചോദിക്കും.
ഏ, താൻ കോമ്പിനേഷൻ.
ആ ക്വസ്റ്റ്യൻസ് അല്ല, നിങ്ങൾ സംസാരിക്കാൻ
അല്ല ഞാനേ സത്യം പറഞ്ഞ
പിന്നെ വേറെ കാര്യം, എനിക്ക് നായികയില്ല, അത് വിഷമമുണ്ട്.
പക്ഷെ ഇവൻ ഇവൻ ചേട്ടാ അണ്ണൻ പറഞ്ഞ ഇവൻ വക്രനാ കേട്ടോ, ഭയങ്കര വക്രനാ, ഇടയ്ക്ക് സംസാരിക്കല്ലേ.
അതിനകത്ത്.
എന്ത് സംഭവം അറിയാം, ഷാഹിദിക്കയുടെ കൂടെ പോകുന്നതിന് മുന്നേ ഇവൻ ഇവൻ ഷാഹിദിക്കനെ എനിക്ക് നേരത്തെ അറിയാം. അപ്പം പുള്ളി പറഞ്ഞത് ബ്രൈറ്റ് നീ ഇവന്റെ കൂടെ വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി വരാന്ന് പറഞ്ഞു. ഇവന്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അത് മാനേജ് ചെയ്യാനാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ചേട്ടാ നീ അപ്പൊ എവിടെ ഇരിക്കുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ അവിടെ റൂമിൽ ഇരുന്നോളാന്ന് പറഞ്ഞു.
എന്തിന് എന്തിന്?
മിണ്ടല്ലേ, റൂമിൽ ഇരുന്നോളാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും വേണ്ട റൂമിൽ ഇരിക്കണം, നീ പോസ്റ്റ് ആവാ, നീ സെറ്റിലേക്ക് വരാൻ പറഞ്ഞു. ഇവിടുന്ന് റിയ ഇവന് ഇവനെല്ലാരും വിളിച്ചു പറഞ്ഞു ബ്രൈറ്റിനെ സെറ്റിൽ കൊണ്ടുവരരുത്, ബ്രൈറ്റ് ഭയങ്കര വിഷയമാണെന്ന് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു. ഷാഹിദിന് എന്നെ അറിയാവുന്നത് കൊണ്ട്, ആ പുള്ളിക്ക് എന്നെ അറിയാവുന്നത് കൊണ്ട് പറഞ്ഞു നീ വരാൻ പറഞ്ഞു. വന്നു. എന്നിട്ട് അവിടെ എന്നിട്ട് പെരേര റീല് ചെയ്തപ്പോഴത്തേക്കിനും റിയയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഒരാൾ അഭിനയിക്കാൻ വന്ന അഭിനയിച്ചിട്ട് പോകണം, അല്ലാതെ അവിടെ വന്ന് മെയിൻ ആയിട്ടുള്ള ആർട്ടിസ്റ്റിനോട് തട്ടിക്കയറുകയല്ല ചെയ്യേണ്ടത്. അവളെ അപ്പം തന്നെ പാക്ക് ചെയ്തു. എനിക്കന്നൊരു കുഞ്ഞ് ഡയലോഗാണ് കിട്ടിയത്. നമുക്ക് സന്തോഷം, എത്ര ഡയലോഗാണെങ്കിലും നമ്മളത് പറയും. അത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അടുത്ത പ്രാവശ്യം പെരേരയുടെ എ ജെ പിയുടെ ആദ്യരാത്രി എന്ന് പറഞ്ഞ വർക്കിന് ചെന്നപ്പോ വേരിന്റെ അകത്ത് ഒരു സീനും കൂടെ ഷാഹിദ് ആഡ് ചെയ്തു, ഷാഹിദ് ചേട്ടൻ ആഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നിങ്ങളത് കേൾക്കണം, ഇവനോട് എനിക്ക് ഇപ്പോഴും നല്ല ദേഷ്യമുണ്ട്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവന്റെ കൂടെ പോയിട്ട് ഇവൻ കണ്ട മീഡിയക്കാരെ കണ്ടപ്പോ അവർ കൂടെ കാറെ കയറി ഒറ്റ